പാലുകൊടുത്ത് തോളിലിട്ട് വളർത്തിയ കുട്ടി എന്നേക്കാൾ വളർന്നിരിക്കുന്നു. നടി നവ്യയേക്കാൾ വളർന്ന മകൻ. മകന്റെ ശാരീരികമായ വളർച്ചയിൽ അഭിമാനിക്കുകയാണ് നടി നവ്യ നായർ. സായിയുടെ പിറന്നാൾ ആഘോഷമാക്കി നവ്യയും കുടുംബവും. കൊച്ചിയിലെ സ്വകാര്യ റിസോർട്ടിൽ നടന്ന പിറന്നാൾ ആഘോഷത്തിൽ നവ്യയുടെ കുടുംബാംഗങ്ങളും സായിയുടെ അടുത്ത സുഹൃത്തുക്കളും പങ്കെടുത്തു. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം നവ്യ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. സായിക്ക് ഇഷ്ടപ്പെട്ട ഫുട്ബോൾ തീമിലാണ് ഇത്തവണയും പിറന്നാൾ കേക്ക് ഒരുക്കിയിരിക്കുന്നത്. മെസ്സിയാണ് സായിയുടെ ഇഷ്ട ഫുട്ബോൾ താരം. സായിയുടെ ഡ്രസ്സിന് മാച്ചാകുന്ന രീതിയിലായിരുന്നു സന്തോഷിന്റെയും നവ്യയുടെയും വേഷം. എല്ലാവരും വിചാരിക്കും സായി ഒരു കുസൃതി കുട്ടിയായിരുന്നുവെന്ന്. അവനൊരു പാവം കുട്ടിയാണ്. കുരുത്തക്കേടാണെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് അടങ്ങിയൊതുങ്ങിയേ ചെയ്യൂ. ഞാൻ തോളത്ത് തട്ടിയുറക്കിയിരുന്ന ചെക്കനിപ്പോൾ എന്നെ തോളത്ത് തട്ടിയുറക്കുന്ന അത്രയും വളർന്നു. അതിശയം തോന്നുന്നു. അവനൊരു ടീനേജർ ആകുകയാണ്. സഹതാപം നിറഞ്ഞ മനുഷ്യനായി വളരണം. ഒരാളുടെ വിഷമം കണ്ടാൽ മനസ്സിലാക്കാനും അവനാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്യുവാനും തോന്നണം. ഇതാണ് ഈ പിറന്നാളിന് എനിക്ക് അവനോട് പറയാനുള്ളത്, നവ്യ നായർ വീഡിയോയിൽ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.